വാടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കിട്ടലും അടിപൊളി ഒരു കിട്ടല ഒരു മുട്ടക്കറിയാണ് ചെയ്യാൻ പോകുന്നത്. കിട്ടലം കിട്ടലം മുട്ടക്കറി. അപ്പോൾ അതിൻ്റെ എല്ലാ ഐറ്റംസും എടുത്തിട്ടുണ്ട്. അതിൽ ഇട്ട് കൊടുക്കാനുള്ള മസാല ഐറ്റംസ് എല്ലാം അവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നമ്മുടെ നെറ്റ്വർക്കിൻ്റെ എന്തോ ഒരു ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ എനിക്ക് തോന്നുന്നത് നോക്കട്ടെ, ഇപ്പോൾ കുഴപ്പമില്ല തോന്നുന്നു. കൂടെ കൂടെ ഉണ്ട് കേട്ടോ. നമ്മൾ ഈ എടുത്തേക്കുന്ന കണക്ഷൻ അത് ശരിയല്ല, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്കതാ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നമ്മൾ കഴിഞ്ഞ പാർട്ടിൽ നമ്മൾ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നതിനെ കാണിച്ചത്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നത് കിടലം അടിപൊളി മുട്ടക്കറി, അങ്ങനെ പുട്ടുമാണ് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാം എന്താ ഈ നമ്മളെ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഓരോരോ മസാല ഇട്ടിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി ഇതാ ഒരു കാൽ സ്പൂൺ ഇല്ല കേട്ടോ, അര സ്പൂൺ, ഒരു കാൽ സ്പൂൺ മാത്രം മഞ്ഞപ്പൊടി ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതെല്ലാം കിടിലം അടിപൊളി ഇതല്ല ഇറച്ചിക്കറിയുടെ ടേസ്റ്റിൽ നമ്മളൊരു മുട്ടക്കറി വെക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. ഓക്കെ, നമുക്കതാ ഇനി അടുത്തത് ഉലുവ പൊടിയാണ് കേട്ടോ. ഇതാ ഉലുവപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു നുള്ളു ഉലുവപ്പൊടി മാത്രം ഇട്ട് കൊടുത്താൽ കേട്ടോ. അതും ഒരു നുള്ളാണ് നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്, കാല് പോലുമല്ല, ഒരു നുള്ളു ഉലുവപ്പൊടി. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. നമ്മളത് കിടിലം അടിപൊളി ഒരു മുട്ടക്കറിയാണ് വെക്കാൻ പോണത്. അത് ഇറച്ചിക്കറിയുടെ അതേ ടേസ്റ്റുള്ള ഒരു കിടിലം മുട്ടക്കറി. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കത് മഞ്ഞപ്പൊടി അതിനൊക്കെ ഉലുവപ്പൊടി ഇട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ അതാ ഇവിടെ നമുക്കത് പുട്ടുണ്ട്. പുട്ട് ഞാൻ അവിടെ വെച്ചേക്കണം, കാണാത്ത ഫ്രണ്ട്സ് ഒന്ന് കാണിച്ചു തരാൻ കണ്ടോ. ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. നല്ല റോസ് പുട്ടാണ്, നല്ല ചെമ്പയുടെ റോസ് പുട്ട്. അതിൻ്റെ ചായ എന്താ ഇവിടെ വന്നിട്ടുണ്ട്, ഇതിലോട്ട് മാറ്റി വയ്ക്കാം. ഓക്കെ ഗൈസ്, ഇവിടെയാണ് നമ്മളിതാ മുട്ടക്കറി ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് അടുത്തായിട്ട് ഇട്ട് കൊടുക്കേണ്ടത് കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി നമുക്കതാ ഒരു പൊടി ഇട്ട് കൊടുത്താൽ കേട്ടോ. ഒരു ചെറിയൊരു പൊടി ഇട്ട് കൊടുത്താൽ മതി, കാൽ സ്പൂണൊന്നും വേണ്ട, അതിനും താഴേക്ക് താഴെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഇപ്പം ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല കിടിലം ഒരു ഐറ്റമുണ്ട്, ആരും മിസ് ചെയ്യണ്ട. അതിനൊക്കെ തന്നെ എല്ലാ ഫ്രണ്ട്സും ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞ കേസ്. ഇപ്പം നിങ്ങൾ ആരും എന്താ ഗുഡ് മോർണിംഗ് പറയാത്തത്? എല്ലാവരും ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞു. നമ്മളത് കിടിലം അടിപൊളി ഒരു മുട്ടക്കറി നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സോടെ ഗുഡ് മോർണിംഗ് പറഞ്ഞു. അതിനൊക്കെ തീർച്ചയായിട്ടും support ചെയ്യുക, subscribe ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ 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 കുറവാണ് കേസ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും support ചെയ്ത് കാണുക, subscribe ചെയ്യുക. ഓക്കെ, നമുക്കത് അടുത്തായിട്ട് കൊടുക്കാനുള്ളത് കറി മസാലയാണ്. കറി മസാല ഇട്ട് കൊടുക്കുന്ന കാണിച്ചു തരാം. കറി മസാല നമുക്കൊരു കാൽ സ്പൂൺ നമ്മൾ ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. കാൽ സ്പൂണിന് താഴെയാണ് കറി മസാല ഇട്ട് കൊടുത്തേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നല്ല അടിപൊളിയായിട്ട് ഇളക്കി കൊടുക്കുക. നല്ലതുപോലെ ഒന്ന് മൂത്ത് വരിക. അതാണ് ഈ മസാല ഒന്ന് ഇട്ടിട്ട് ഈ മസാലയും അതിനൊക്കെ തന്നെ ആ ഉരുളക്കിഴങ്ങും കൂടെ നന്നായിട്ടൊന്ന് മൂത്ത് വരിക. എന്നാലേ ആ ശരിക്കുള്ള ഇറച്ചിക്കറിയുടെ ടേസ്റ്റ് നമുക്ക് വരുള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ള മസാലകളെല്ലാം മുകളിലുണ്ട്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഇതെല്ലാം നമ്മൾ മസാല റാക്കാണ് കേട്ടോ. ഇവിടെ നമ്മൾ എടുക്കുന്ന മസാല എടുത്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി നമുക്കെന്താ അര സ്പൂണിൽ കുറച്ച് മുകളിൽ കേട്ടോ, അര സ്പൂണും അല്ല, അര സ്പൂണിൽ കുറച്ച് മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടിയാണ് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. നമുക്ക് വ്യൂസൊക്കെ നല്ല വ്യൂസ് കൊണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് കുറവായതിൻ്റെ പേരിൽ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക. അത് തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്യുന്ന കേസ്. നമുക്ക് നിങ്ങളെ support കൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇതൊക്കെ ചെയ്യാനൊക്കെ പറ്റുന്നത്. നമ്മളവിടെ നിന്ന് ചെയ്യുന്നത് പോലെ നിങ്ങളെ support കൊണ്ട് മാത്രമാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക കേസ്. നമുക്കതാ കിടിലം കിടിലം അടിപൊളി ഒരു മുട്ടക്കറിയാണ് ചെയ്യുന്നത്. ഇറച്ചിക്കറിയുടെ ടേസ്റ്റുള്ളൊരു കിടിലം മുട്ടക്കറിയാണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്, അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്കതാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഇവിടെ മുട്ട, ഇതേവിടെ നമ്മുടെ രണ്ട് മുട്ടയാണ് ഇതവിടെ നമ്മൾ രണ്ട് മുട്ടയും നമ്മളിവിടെ പുഴുങ്ങി വെച്ചേക്കാണ്. അപ്പോൾ ഇനി മുട്ടയൊക്കെ ഒന്ന് റെഡിയാക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കിടിലം വിശേഷങ്ങൾ. അതിനൊക്കെ നമുക്ക് ആ പുട്ടിലേക്ക് ഇട്ട് കൊടുക്കാനുള്ള തേങ്ങ അതാ ഇവിടെ എടുത്തിട്ടുണ്ട്. നാടൻ തേങ്ങ തന്നെയാണ്, നമ്മളെ വെട്ടി പിടിച്ച കിടിലം തേങ്ങ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കുക. അപ്പോൾ നമുക്കത് ഇവിടെ വരുമ്പോഴത്തേക്ക് ഏകദേശം ഒരു പരുവമായിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് അടച്ചൊന്ന് റെഡിയാക്കണം. അപ്പോൾ എല്ലാം വിശദമായിട്ട് തന്നെ കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കതാ ഇനി അടുത്തത് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കാശ്മീരി മുളക് പൊടി ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ കിടിലം പരിപാടി. നമ്മൾ അടിപൊളി ഒരു കിടിലം മുട്ടക്കറി വയ്ക്കാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ ചായ താങ്ങി ഇപ്പോൾ ചായ എടുക്കട്ടെ. ചായ കുടിച്ചില്ല കേട്ടോ. നമ്മളെ നെറ്റ്വർക്കിന് എന്തോ ഒരു പ്രശ്നം പോലെ തോന്നുന്നു. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഹലോ കേസ്, അപ്പോൾ എല്ലാവരും ഓരോ ഗുഡ് മോർണിംഗ് പറഞ്ഞ കേസ്. ഓക്കെ, നമുക്കിതാ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇവിടെ പുട്ടിൻ്റെ പൊടി നമ്മൾ ഇതാണ് ഇത് നമ്മൾ നെറ്റ്വർക്കിന് എന്തോ ഒരു ചെറിയ പ്രശ്നം പോലെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഉപ്പ് ഒഴിച്ച് കൊടുക്കാം. ഇതിൻ്റെ ആവശ്യത്തിന് ഉപ്പ് ഒഴിച്ച് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് നമുക്ക് ചൂട് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമ്മൾ ആ ഫ്ലാസ്കിൽ നിന്നാണ് എപ്പോഴും ചൂടുവെള്ളം എടുക്കുന്നത്. ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ വളരെ കുറവാണ്. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് കാണുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങളുടെ support നമുക്ക് തീർച്ചയായിട്ടും വേണം. അപ്പോൾ നിങ്ങളുടെ support കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്തത്, ഇങ്ങനെ വീഡിയോസ് എടുക്കുന്നത് പോലെ കേട്ടോ. കിടിലം കിടിലം അടിപൊളി ഒരു മുട്ടക്കറി ആണ് വെക്കുന്നത്. ഇറച്ചിക്കറി ടേസ്റ്റ് മുട്ടക്കറി. ഇതാ ഉരുളക്കിഴങ്ങൊക്കെ ഇട്ട് നല്ല കിടിലം അടിപൊളി രുചിയിലാണ് നമ്മുടെ മുട്ടക്കറി വെക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, മുട്ടക്കറിയിൽ ചൂട് വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല കിടിലം മണം എപ്പോഴേ വന്നു തുടങ്ങി, നല്ല ഇറച്ചിക്കറിയുടെ മണം വന്നു തുടങ്ങി. അപ്പോൾ ഇനി നമുക്ക് ഇതിനെ അങ്ങ് അടച്ചു വെക്കണം. അടച്ചു വെച്ച് നമുക്ക് വേവിക്കാനുണ്ട്. കാണിച്ചു തരാം. ഓക്കെ, നമ്മൾ അടച്ചു വെച്ചിട്ടുണ്ട്. നമ്മൾ വെയിറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ യെസ്, അപ്പോൾ ഇതാ വെയിറ്റ് ഉണ്ട്. ഇനി നമുക്ക് ഇതിൽ രണ്ടേ രണ്ട് പിസിലും കേട്ട് കഴിഞ്ഞാൽ നമ്മളെ മുട്ടക്കറി റെഡിയാണ്. പിന്നെ നമുക്ക് മുട്ട തൊലിച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ചെയ്യാനുള്ളത് പപ്പടമാണ്. എന്താ പപ്പടം നമുക്ക് കാച്ചാറുണ്ട്. അതിനൊക്കെ നമുക്ക് പുട്ടിൻ്റെ മാവ് ദേ ഇവിടെ ഇരിപ്പുണ്ട്. അതൊക്കെ നനയ്ക്കുന്ന വീഡിയോ നമ്മൾ ഫസ്റ്റ് പാർട്ട് കാണിച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതെല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാവരും കാണുക, നമ്മുടെ ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടിയുള്ള ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇനി അടുത്തത് ഇവിടെ ഇനി രണ്ട് പിസിൽ മാത്രം കേട്ടാൽ മതി.
ഇനി നമുക്ക് പുട്ടൊന്ന് ഞവടണം കേട്ടോ. പുട്ട് നമ്മളത് സെറ്റ് ചെയ്ത് ഇവിടെ വെച്ചേക്കാണ്. അപ്പൊ പുട്ടൊന്ന് ഞവടി കൊടുക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ ചെമ്പയുടെ പുട്ടാണ് കേട്ടോ, റോസ് പുട്ടാണ് കേട്ടോ. പിന്നെ മാവ് ഇതാ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അത് നമുക്ക് ഏത് ഓഫർ കിട്ടിയപ്പോഴത്തേക്ക് മേടിച്ച കേട്ടോ. ഇത് നമ്മളെ ഓഫറിൽ വന്നപ്പോഴത്തേക്ക് മേടിച്ച ഒരു അടിപൊളിയായിട്ടുള്ള ഒരു എന്താ പറയാ നമ്മളെ പുട്ടാണ്, പുട്ടുപൊടിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കിതാ ഇതാണ് നമ്മളെ കിടിലം അടിപൊളി അത് പുട്ടുപൊടി. ഇതാണ് നനച്ച് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നല്ല സോഫ്റ്റ് ഒരു പുട്ടാണ്. നമുക്ക് ഇനിയിപ്പം ഞാൻ അവിടെ കൊടുക്കാം കേട്ടോ. ഞാൻ അവിടെ ഒന്ന് റെഡിയാക്കി എടുക്കണം. നമുക്കിതാ ഇവിടെ നമ്മുടെ പുട്ട് കുടം കൊണ്ടുവന്നിട്ടുണ്ട്. നിയോ ജി, ഇത് വീടാണോ ഹോട്ടലാണോ? ഇത് ശരിക്കും ഹോട്ടലാണ്, എൻ്റെ വീടിൻ്റെ ഹോട്ടലാണ് നിയോ. അപ്പൊ നമ്മൾ എല്ലാവർക്കും വീടിനോട് ചേർന്നൊരു ഹോട്ടലുണ്ട്, അതിന് പറയുന്ന പേരാണ് അടുക്കള. അപ്പൊ ഇത് എൻ്റെ അടുക്കളയാണ്. ഓക്കെ നിയോ, ഗുഡ് മോർണിംഗ്. അപ്പൊ എല്ലാ ഫ്രണ്ട്സിനും ഗുഡ് മോർണിംഗ് ഉണ്ട്. ഓക്കെ, അതിനൊക്കെ എല്ലാവർക്കും ഒരു ഹായ് ഉണ്ട്. ഓക്കെ നിയോ, അപ്പൊ thank you very much. അപ്പൊ നിയോ ഒരു ഹായ് അടിക്കൂ. അപ്പൊ ദാ ഇതാണ് നമ്മളെ പുട്ട് തല കിടലെന്താ അടിപൊളി ഒരു പുട്ട്. ഇതാ നമ്മളിങ്ങനെ ഞവടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല കിടിലം കിടിലമാണ്, അടിപൊളി പുട്ടാണ്. നമ്മളെ പുട്ടിന്റെ മാവ് ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. അതിനങ്ങനെ പുട്ട് കുറ്റി ഇതാ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതാ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കിടിലം വിശേഷങ്ങൾ. അപ്പൊ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കുക. നമ്മളതാ ഇത് കിടിലം പുട്ട്, നമ്മുടെ റോസ് പുട്ടാണ്, ചെമ്പയുടെ പുട്ടാണ് കേട്ടോ നമ്മളിതാ ഇത് റെഡിയാക്കുന്നത്. Okay Neo, thank you, thank you. Same to you that simple കേട്ടോ. അതേ കണക്ക് തന്നെ തിരിച്ചായിട്ട് നമ്മൾ ചായ ഇതാ അവിടെ ഇരിപ്പുണ്ട്. നിയോയുടെ സംശയം മാറിയില്ലായിരുന്നു. അതെ, നമ്മൾ എല്ലാ വീട്ടിലും നമുക്കൊരു ഹോട്ടലുണ്ട്. ആ ഹോട്ടലാണ് നമ്മുടെ അടുക്കള. അപ്പൊ ഞാൻ എന്താ എൻ്റെ ഹോട്ടലിൽ നിൽക്കുകയാണെങ്കിൽ ഞാൻ വെറുതെ പറഞ്ഞു കേട്ടോ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ എൻ്റെ വീടാണ്, അതായത് നമ്മളെ കിച്ചണാണ്, കിച്ചണിന്റെ സെറ്റപ്പ് എങ്ങനെയുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ ഇവിടെ രാവിലെ കയറി ഇങ്ങനെ പരിപാടികളൊക്കെ തുടങ്ങി. അപ്പൊ എൻ്റെ ഫ്രണ്ട്സിനൊന്ന് കാണിക്കാൻ വിളിച്ചു. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ വെക്കുക. നമുക്കത് ചെമ്പയുടെ കിടിലം പുട്ടും അതിനൊക്കെ തന്നെ പപ്പടം കാശ് പപ്പടം ഉണ്ട് കേട്ടോ അവിടെ. പിന്നെ അതിനൊക്കെ നമുക്ക് കിടിലം അടിപൊളിയായിട്ടുള്ളൊരു ഉരുളക്കിഴങ്ങ് കറി, മുട്ട ചേർത്ത ഒരു കിടിലം ഉരുളക്കിഴങ്ങ് കറി. ഓക്കെ, ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒരു ഹായ് അടിക്കുക. ഓക്കെ, അതിനൊക്കെ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നമുക്കിതാ ഒരു ബസ്സിൽ വന്നു തുടങ്ങി. ഓക്കെ, നമുക്കത് ആ ബസ്സിൽ വന്ന് രണ്ട് ബസ്സിലാകുമ്പോഴത്തേക്ക് നമുക്കത് ഇറങ്ങാം കേട്ടോ. അപ്പോൾ അതാ ഒന്ന് കേൾക്കുന്നുണ്ട്, തീ ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പൊ നല്ലൊരു പിസിൽ വന്നപ്പോൾ നല്ലൊരു മണം വരുന്നുണ്ട്. നമ്മളെ അടിപൊളി ഒരു എന്താ പറയുക ചിക്കൻ കറിയുടെ ഒരു സ്മെല്ലാണ് വരുന്നത് കേട്ടോ. നല്ല കിടിലം നല്ല അടിപൊളി രുചിയാണ്. ഹലോ നിയോജി മാത്രമാണ് എനിക്കിതാ ഒരു കമന്റ് ഇട്ടത്, മറ്റുള്ള എല്ലാ ഫ്രണ്ട്സും ഒരു കമന്റ് ഇട്ട് കേസ്. അത് നിങ്ങൾ കമന്റോട് ശരിക്കും നമ്മൾ നിങ്ങളെ കമന്റ് ഒക്കെ വരുമ്പോഴത്തേക്കും നമുക്കത് ചെയ്യാനുള്ള എന്താ പറയുക നല്ലൊരു ഒരു ഇത് വരുന്നത്, ഒരു പവറും എനർജിയൊക്കെ വരുന്നത്. എല്ലാ ഫ്രണ്ട്സും ഒരു കമന്റ് ഇടുക കേസ്. അതൊക്കെ തന്നെ എല്ലാവർക്കും എൻ്റെ വക ഒരു കിടിലം ഗുഡ് മോർണിംഗ് കേട്ടോ. അടിപൊളി ഒരു ഗുഡ് മോർണിംഗ്, ഒരു ഹോട്ട് ഗുഡ് മോർണിംഗ്. നമ്മളതാ കിടിലം നമ്മളെ ചെമ്പാവിൻ്റെ മാവ് ഇതാ ഇങ്ങനെ ഞവടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് പുട്ട് അത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ ഒന്ന് എടുക്കാണ്ട് തേങ്ങ ഒന്ന് ശരിക്കും നമുക്കിതിൽ ചേർക്കാറുണ്ട്. അപ്പോൾ അതെല്ലാം വിശദമായിട്ട് തന്നെ കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നമ്മളെ ഉരുളക്കിഴങ്ങ് കറി ഇതാ നമ്മൾ അടുപ്പിലേക്ക് ഇതാ ആയിട്ടുണ്ട്. പിന്നെ നമുക്കതാ പുട്ട് കുടം കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇതാ കുറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി പപ്പടം നമുക്ക് ആവശ്യമുണ്ട്. അതിനൊക്കെ ഇതാ പുട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദേ വരുന്നു. ഇതെല്ലാം ഒന്ന് റെഡിയാക്കിയിട്ട് ഇനി തേങ്ങ കൂടെ നമുക്കൊന്ന് റെഡിയാക്കി വെക്കാനുണ്ട്. ഇത് അടുത്തൊരു പാർട്ട് ദേ വരുന്നു. Okay, bye.